നമസ്കാരം. മുഖ്യമന്ത്രി pinarayi vijayanന്റെ മറ്റൊരു പത്രസമ്മേളനം കൂടി ഇന്ന് നടന്നു. കഴിഞ്ഞ രണ്ട് പത്രസമ്മേളനങ്ങളിലും pinarayi vijayan ചില വ്യത്യസ്തതകൾ കാണിക്കുന്നുണ്ട്. ഇതിനു മുമ്പുള്ള പത്രസമ്മേളനങ്ങളിലൊക്കെ മുഖ്യമന്ത്രി ചെയ്തുകൊണ്ടിരുന്നത് തനിക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ പറയുക, ഒടുവിൽ കൈരളിയിലെയും ദേശാഭിമാനിയിലെയും പത്രക്കാർക്കും അതുപോലെ തന്നെ മറ്റ് ചാനലുകളിലെയും പത്രങ്ങളിലെയും സി പി എം അനുഭാവികളായ പത്രക്കാർക്കും മുഖ്യമന്ത്രിയുടെ പി ആർ ടീം നിർദ്ദേശിക്കുന്ന ചോദ്യങ്ങൾ മാത്രം ചോദിച്ച് മുഖ്യമന്ത്രി ഹീറോ പരിവേഷം നിലനിർത്തുന്ന ഒരു സംഗതിയായിരുന്നു. ഏഷ്യാനെറ്റുകാർ മാത്രം എന്തെങ്കിലും ചോദിക്കും, അപ്പോൾ പൊട്ടിത്തെറിക്കുന്ന ഒരു മുഖ്യമന്ത്രി. എന്നാൽ അൻവർ വിമർശനം ഉന്നയിച്ചതിന് ശേഷമുള്ള മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിന്റെ രീതി ആകപ്പാടെ മാറി. മാധ്യമപ്രവർത്തകർക്ക് ചോദ്യം ചോദിക്കാൻ അവസരം കൊടുക്കും, അവരോട് ചിരിച്ചുകൊണ്ട് മറുപടി പറയും, പറയരുതാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ പറയാൻ ആഗ്രഹമില്ലാത്ത കാര്യങ്ങൾ, ഉത്തരമില്ലാത്ത കാര്യങ്ങളിൽ ഒഴിഞ്ഞു മാറും. ഇന്നത്തെ പത്രസമ്മേളനവും അങ്ങനെ തന്നെയായിരുന്നു. അൻവർക്ക് മറുപടിയുമായി മുഖ്യമന്ത്രി നടത്തിയ പത്രസമ്മേളനത്തിലെ തെളിമ ഇക്കുറി ഉണ്ടായിരുന്നില്ല. അന്ന് കൃത്യമായ മറുപടി, വ്യക്തമായ സംഭാഷണം, കൃത്യമായ വെല്ലുവിളി ഒക്കെയുള്ള വ്യക്തതയുള്ള പിണറായിയാണ് നമ്മൾ കണ്ടത്. ഇന്ന് പക്ഷേ തികഞ്ഞ രാഷ്ട്രീയക്കാരനായ pinarayi vijayanാണ്. ഉത്തരമില്ലാത്തതിന്, പറയാൻ കഴിയാത്തതിനെ അദ്ദേഹം വിദഗ്ധമായി ഒഴിഞ്ഞു മാറി. അതും ചിരിച്ചുകൊണ്ട്. ഇടയ്ക്ക് ചിരിക്കുക, ഇടയ്ക്ക് കലിക്കുക, കലി കയറി വരുമ്പോൾ ഞാൻ ഇങ്ങനെയല്ല സംസാരിക്കേണ്ടത് എന്ന് പറഞ്ഞ് വീണ്ടും ചിരിക്കുക, ഇതൊക്കെയായിരുന്നു പത്രസമ്മേളനത്തിന്റെ പ്രത്യേകത. മുഖ്യമന്ത്രി പത്രസമ്മേളനം തുടങ്ങിയപ്പോഴേ മൈക്കിന് പതിവ് പോലുള്ള അലർജി ഉണ്ടാവുന്നു. മുഖ്യമന്ത്രി പൊട്ടിത്തെറിച്ചില്ല. അവിടെ വന്ന് മൈക്ക് ടെസ്റ്റ് ചെയ്യുന്ന ആൾക്ക് ഹലോ വെക്കുമ്പോൾ പോലും ചിരിക്കാനുള്ള സൗമ്യനസം കാട്ടി എന്നത് വലിയ മാറ്റമാണ്.
പ്രധാനപ്പെട്ടൊരു കാര്യം തൃശ്ശൂർ പൂരവുമായി, അതെ അതെന്താന്ന് തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട ഞാൻ വന്നിരുന്നിട്ട് ഓഡിയോ നോക്കിയാൽ അങ്ങനെ ഇരിക്കും. അത് മൈക്കിൽ എന്നോട് എപ്പോൾ ഇങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾക്കൊരു വാർത്തയായി.
Hello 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 check check.
ഇത് അടുത്ത കാലത്തുണ്ടായ ഒരു മാറ്റമാണ്. കഴിഞ്ഞ ദിവസം വിളക്ക് കത്തിക്കാൻ നേരം തീപ്പെട്ടിയില്ലാതെ വന്നിട്ടും മുഖ്യമന്ത്രി ക്ഷോഭിച്ചില്ല എന്നോർക്കണം. അതുപോലെ തന്നെ അതിന് തൊട്ട് മുമ്പ് മൈക്ക് കേടായപ്പോൾ നമ്മൾ തൊട്ടാൽ അത് വഷളായി പോകും, കേടായി പോകും എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് നിന്നു.
അല്ല, അവർ ചെയ്തോട്ടെ, നമ്മൾ ചെയ്താൽ ചിലപ്പോൾ പൊട്ടി പോകും.
ഇതൊക്കെ വലിയ മാറ്റമാണ്. പണ്ടാണെങ്കിൽ മൈക്ക് തല്ലിപ്പൊട്ടിച്ചോ വലിച്ചു പൊട്ടിച്ചോ മാത്രമേ പിണറായി അടങ്ങുമായിരുന്നുള്ളൂ. മാത്രമല്ല, മുഖ്യമന്ത്രി പല സമയത്തും ചിരിച്ചുകൊണ്ടാണ് മറുപടി പറഞ്ഞത്. നിങ്ങൾക്ക് എന്നെ കൊണ്ട് ഇതൊക്കെ പറയിപ്പിക്കണം, നിങ്ങൾ പറഞ്ഞോളൂ, നിങ്ങൾ ചില അവധിയൊക്കെ കൊടുത്തിട്ടുണ്ട് ഒരു മാസത്തെ റിപ്പോർട്ടിന്, പക്ഷെ ഞാൻ അവധി കൊടുത്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് സരസമായി തന്നെ സംസാരിച്ചു.
അപ്പം അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ട് ലഭിച്ചാൽ അതിലൊരു റിപ്പോർട്ട് ഈ ദിവസങ്ങളിൽ ഏത് ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ ലഭിക്കുമെന്നാണ് നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ മാറിയും പറയുന്നുണ്ട് ഈ ശനിയാഴ്ചയൊക്കെ അവരെ അവധി കൊടുത്തിട്ടുണ്ട്. അതെന്താ നിങ്ങൾ അങ്ങനെ അവധി കൊടുത്തതെന്നറിയില്ല. ഏതായാലും അത് ഞാൻ അവധി കൊടുത്തിട്ടില്ല. ഞാൻ കൊടുത്ത അവധി മുപ്പത് ദിവസമാണ്. അപ്പോൾ ആ റിപ്പ ആ റിപ്പോർട്ട് കൃത്യമായി കിട്ടുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അത് കിട്ടുന്ന മുറക്ക് അതിൻ്റെ ഭാഗത്ത് തീരുമാനമുണ്ടാവും. ഇതിൻ്റെ ഭാഗമായി റിപ്പോർട്ട് വരട്ടെ.
അതേസമയം നിർണായകമായ വിഷയങ്ങളിലൊക്കെ തന്റെ നിലപാടിൽ ഒരു മാറ്റവുമില്ല എന്ന് തറപ്പിച്ചു പറഞ്ഞു. അജിത് കുമാറിനെ ഇപ്പം മാറ്റും ഇപ്പം മാറ്റും എന്ന് പറഞ്ഞ് കഴിഞ്ഞ കുറേ കാലമായി മാധ്യമങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, സി പി ഐ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പക്ഷെ മുഖ്യമന്ത്രിക്ക് കുലുക്കമില്ല, അജിത് കുമാറിനെ മാറ്റത്തില്ല. മറ്റു ചില അന്വേഷണങ്ങൾ കൂടി പ്രഖ്യാപിച്ച് മുഖ്യമന്ത്രി ഒഴിയുന്നു. ഇത് സാങ്കേതികമല്ലേ എന്നൊക്കെ ചോദിച്ച് പത്രക്കാർ പ്രകോപിപ്പിക്കുമ്പോഴും പ്രകോപിതനാവാതെ നിങ്ങൾ ഇഷ്ടമുള്ളതുപോലെ ചിന്തിച്ചോളൂ, എഴുതിക്കോളൂ എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി ഒഴിയുകയാണ്.
ഞാൻ എൻ്റെ നിലപാട് വ്യക്തമാക്കിയല്ലോ ആ കാര്യത്തിൽ. നിങ്ങൾക്കത് സംബന്ധിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ.
അത് ശരിയാണോ തെറ്റാണോ സി എം പറഞ്ഞു.
ഞാൻ എൻ്റെ നിലപാട് ശരിയാണെന്നല്ലേ പറയുന്നത്? എൻ്റെ നിലപാട് ശരിയായിക്കൊണ്ട് തന്നെയല്ലേ പറയുന്നത്?
അല്ല, കണ്ടത് ശരിയാണോ തെറ്റാണോ?
അതിലെന്താ സംശയം നിങ്ങൾക്ക്?
അല്ല, കണ്ടത് ശരിയാണോ തെറ്റാണോ?
എൻ്റെ നിലപാട് ശരിയായി നിന്നുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ നിലപാട് വ്യക്തമാക്കി. ആ നിലപാടെന്താ? ഞാൻ ഈ സ്വരത്തിലല്ലല്ലോ സംസാരിക്കേണ്ടത് സാധാരണ. നിങ്ങൾ അങ്ങനെ വല്ലാതെ പോകണ്ടെന്നുള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാനൊരു നിലപാടെടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിന് ആ നിലപാടിൻ്റെ ഭാഗമായിട്ടുള്ള നടപടിയല്ലേ വരിക.
അല്ല, രാഷ്ട്രീയമായിട്ടുള്ള
നിങ്ങൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ആഗ്രഹിക്കുന്ന നിലപാടിനനുസരിച്ചിട്ടുള്ള ഒരു നിലപാട് എൻ്റെ ഭാഗത്തുനിന്നുണ്ടാകണമെന്ന് നിർബന്ധിക്കരുത്.
ഒരിക്കലും അല്ല സി എം, ഒരിക്കലും അല്ല. അതുകൊണ്ടല്ല
അപ്പോൾ അതിൽ കാണേണ്ടത് പരിശോധന കഴിഞ്ഞ് ആ പരിശോധനയുടെ ഭാഗമായി വരുന്ന റിപ്പോർട്ട് എന്താണോ അതിൻ്റെ ഘട്ടത്തിലാണ് ഞാൻ എൻ്റെ നിലപാട് പറയേണ്ടത്.
അങ്ങനെയെങ്കിൽ
അല്ലാതെ ഏ ഞാൻ പറഞ്ഞു തീരട്ടെ, അല്ലാതെ അതിനു മുൻപ് ധൃതി പിടിച്ച് ആ നിലപാട് പറയലല്ല ഔചിത്യം.
മാധ്യമപ്രവർത്തകർ മുഴുവൻ ചോദിക്കാൻ കാത്തിരുന്ന ഒരു ചോദ്യം പി ആർ അഭിമുഖത്തെക്കുറിച്ചാണ്. ഹിന്ദു ദിനപത്രത്തിൽ വന്ന അഭിമുഖം മലപ്പുറത്തെ അധിക്ഷേപിച്ചു എന്ന തരത്തിൽ ചൂടുപിടിക്കുന്നു. അത് മുഖ്യമന്ത്രി പറയാത്തതാണ്, ഒരു പി ആർ ഏജൻസി കൊടുത്തതാണ് എന്ന് ഹിന്ദു പറയുന്നു. അക്കാര്യത്തെക്കുറിച്ച് തിരിച്ചും മറിച്ചും ചോദ്യമുണ്ടായിട്ടും മുഖ്യമന്ത്രിയെ വലയിൽ കുരുങ്ങിയില്ല. എന്തുകൊണ്ടാണ് ഹിന്ദുവിനെതിരെ കേസ് കൊടുക്കാത്തത് എന്നതാണ് പത്രക്കാരുടെ ചോദ്യം. അതിന് മുഖ്യമന്ത്രി പറയുന്ന മറുപടി, ഹിന്ദു തിരുത്തിയല്ലോ, പിന്നെ എന്തിന് കേസ് കൊടുക്കണമെന്ന്. പക്ഷെ പത്രക്കാർ ചോദിക്കുന്നു, ഹിന്ദു പറഞ്ഞല്ലോ പി ആർ ഏജൻസിയാണ് അഭിമുഖത്തിന് ബന്ധപ്പെട്ടതെന്ന്. അത് pinarayi vijayan നിഷേധിക്കുന്നു. എന്നാൽ അവർ വീണ്ടും വീണ്ടും ചോദിക്കുന്നു, അങ്ങനെയെങ്കിൽ ഹിന്ദുവിനെതിരെ കേസ് കൊടുക്കണ്ടേന്ന്. അപ്പോൾ pinarayi vijayan വീണ്ടും പറയുന്നു, ഹിന്ദു തെറ്റ് തിരുത്തിയല്ലോ, പിന്നെന്തിന് കേസെന്ന്.
ഞങ്ങളൊരു ഏജൻസിയെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. ഞങ്ങളെന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് ഒരു ഏജൻസിയെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. അത്തരം ഒരു ഏജൻസിയും ഗവൺമെൻറ്റിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്നുമില്ല.
അങ്ങനെയാണെങ്കിൽ അന്വേഷിക്കാൻ അന്വേഷിക്കാൻ
കൊടുക്കോ സി എം അങ്ങനെയാണെങ്കിൽ?
ഹിന്ദു കൊടുത്ത വിശദീകരണം തെറ്റാണോ? ഹിന്ദു പറഞ്ഞത് ഏജൻസി ഇങ്ങോട്ട് ആവശ്യപ്പെട്ടാണ് അങ്ങയുടെ ഇന്റർവ്യൂ തരാമെന്ന്.
ഇത് ഓഫ് ഓഫ് റെഡ് ആൻഡ് ഇന്റർവ്യൂ എന്നാണ്.
അവരുടെ രണ്ട് പ്രതിനിധി
നിങ്ങൾ തമ്മിലുള്ള മാധ്യമങ്ങൾ തമ്മിലുള്ള പോരിന് എന്നെ ഇടയാക്കരുത്.
ഞങ്ങൾ ഹിന്ദു തമ്മിലൊരു പ്രശ്നമില്ല സി എം, ഞങ്ങൾ പോരാ.
നിങ്ങ നിങ്ങളാ ആ ആ വഴി ആ വഴി സ്വീകരിക്കരുത്.
അല്ല സി എം, അത് ഹിന്ദുവിന്റെ വിശദീകരണമാണ്.
ഹിന്ദുവിനെ ഹിന്ദുവിനെ ഹിന്ദു ഹിന്ദുവിനെ പറ്റി ഞാൻ പറഞ്ഞു.
ഹിന്ദുവിന്റെ വിശദീകരണമാണ്.
ഹിന്ദു മാന്യമായ നിലപാടാണ് സ്വീകരിച്ചത്. നിങ്ങളാണെങ്കിൽ സ്വീകരിക്കില്ല.
അല്ല,
ആ മാന്യമായ നിലപാട് മാന്യമായ നിലപാടെന്ന് പറഞ്ഞാൽ അത് അത് ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു. മുഖ്യമന്ത്രി മുഖ്യ മുഖ്യ മുഖ്യമന്ത്രി പറ മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങൾ
ഞങ്ങളെ വിശ്വസിക്കാൻ ആളുകളുടെ ഇന്റർവ്യൂ കൊടുത്താണ് ഈ പ്രശ്നമല്ലേ
അല്ലല്ല,
മുഖ്യമന്ത്രി പറയാത്ത കാര്യങ്ങൾ ഉൾപ്പെടുത്തിയത് ശരിയായില്ല എന്ന് തന്നെ അവർ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്.
അതിബുദ്ധിമാനായ pinarayi vijayanനെയാണ് നമ്മളിവിടെ കാണുന്നത്. ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം പറയുന്നു, എന്നാൽ ഉത്തരം പത്രക്കാർ ആഗ്രഹിക്കുന്നതല്ല. പറയാനില്ലാത്ത ഉത്തരം പറയാതെ തന്നെ തടി തപ്പുന്നു. അതേസമയം തനിക്ക് പറയാനുള്ളതെല്ലാം തീർത്തു പറയുന്നു. അത് എ ഡി ജി പിയുടെ കാര്യത്തിലാണെങ്കിലും പി ആർ അഭിമുഖത്തിന്റെ കാര്യത്തിലാണെങ്കിലും അൻവറിന്റെ കാര്യത്തിലാണെങ്കിലും. അൻവറിനെ കുറിച്ചുള്ള ചോദ്യം pinarayi vijayan ഒരുതരം പരിഹാസ ചിരിയോടെയാണ് കൈകാര്യം ചെയ്തത്.
ക്കെതിരെ ഒരു പരാതി അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടു. അതായത് ഈ രണ്ട് വലിയ വലിയ ആളുകൾ തമ്മിലുള്ള തർക്കത്തിൽ മധ്യസ്ഥനായി ഇടപെട്ട് പണം കൈപ്പറ്റുന്നു, മറ്റ് ഓഫീസിൽ വരുന്ന സ്ത്രീകളോട് പരിധി വിട്ട് പെരുമാറുന്നു. ഇത് രണ്ടും അദ്ദേഹം സമൂഹ മാധ്യമത്തിൽ പ്രസിദ്ധീ പുറത്തുവിട്ട ഈ ആ പരാതിയിലുണ്ട്. അത് ഗോവിന്ദ മാഷ് കൊടുത്ത പരാതിയാണെന്നാണ് അതിനകത്ത് കാണുമ്പോൾ മനസ്സിലാവുന്നത്. അപ്പൊ അത് അങ്ങ് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? അതിനോട് എന്താണ് അങ്ങയുടെ പ്രതികരണം?
അതൊക്കെ അൻവറിൻ്റെ ശീലത്തിൽപ്പെട്ട കാര്യങ്ങൾ പറയുന്നതായിരിക്കുന്നു. അത് അതൊന്നും ഞങ്ങളെ ഓഫീസിലുള്ള ആൾക്ക് ബാധകമായിട്ടുള്ള കാര്യമല്ല. അൻവറിൻ്റെ ശീലത്തിൽ പലതും ഉണ്ടാവുമായിരിക്കും. അദ്ദേഹത്തിൻ്റെ ബിസിനസ് ഡീലിങ്സിൽ പലതരത്തിലുള്ള ഇടപാടുകൾ ഉണ്ടാവുമായിരിക്കും. അതിൻ്റെ ഭാഗമായി ഇത്തരത്തിലുള്ള ഒത്തുതീർപ്പുകളോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള കൂട്ടുകെട്ടുകളോ ഒക്കെ ഉണ്ടാകാം. ഞങ്ങളെ ഓഫീസിലാരും ഈ ബിസിനസ്സുകാർ തമ്മിലുള്ള ഒത്തുതീർപ്പുണ്ടാക്കാൻ വേണ്ടി നടക്കുന്നവരല്ല. പിന്നെ എല്ലാവരുടെയും മറ്റു തരത്തിൽ സഞ്ചരിച്ച്
സത്യത്തിൽ അൻവർ പെണ്ണുപിടിയനാണ് എന്ന് മുഖ്യമന്ത്രി തുറന്നു പറയുകയാണ്. മുഖ്യമന്ത്രി പ്രസ് സെക്രട്ടറി സ്ത്രീകൾക്ക് കത്തയക്കുന്നതിനെ കുറിച്ച്, വാട്സാപ്പിൽ ചാറ്റുന്നതിനെ കുറിച്ചൊക്കെയാണ് ചോദ്യം. അത് അൻവറുടെ സ്വഭാവമാണ് എന്ന് പറയുമ്പോൾ അൻവർ അത്തരക്കാരനാണ് എന്ന് തീർത്തു പറയുന്നു. അതും വല്ലാത്ത പരിഹാസത്തോടെ. അതിനിടയിൽ മുഖ്യമന്ത്രിയെ ടി വി പ്രസാദ് എന്ന റിപ്പോർട്ടറിന്റെ റിപ്പോർട്ടർ ചൂട് പിടിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ പരിഹസിച്ചൊഴിയാൻ കഴിയുമോ എന്ന ചോദ്യമാണ് പ്രസാദ് ഉയർത്തുന്നത്.
ദേശവിരുദ്ധ ശക്തികൾ ഉപയോഗിക്കുന്നു എന്നാണല്ലോ ഇന്റർവ്യൂവിൽ വന്നിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അത് വളരെ ഗൗരവമുള്ള വിഷയമാണല്ലോ. സി എം അത് ചിരിക്കുക മാത്രമാണ് ചെയ്ത മറുപടിയിൽ. അതിലെന്തെങ്കിലും അന്വേഷണം ഉണ്ടാവോ? ഈ സുബ്രഹ്മണ്യനെതിരെ നടപടിയെടുക്കുവോ?
ഒരു അന്വേഷണം വേണ്ടേ?
അവിടെ വർഗീയ കലാപം ഉൾപ്പെടെ നീങ്ങുന്ന രീതിയിലേക്കാണ് വൈകാരിക പ്രതികരണം വന്നിരിക്കുന്നത്. ചെറിയ കാര്യമല്ലല്ലോ സി എം അത്.
അതൊരു
എന്താണ് ഒരാൾക്ക് മാത്രം ഇത്ര കുഴപ്പം എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി ക്ഷുഭിതനാകുന്നു. പക്ഷെ തൊട്ടു പിന്നാലെ തന്റെ ക്ഷോഭം നല്ലതിനല്ല എന്ന് തിരിച്ചറിഞ്ഞ് അവിടെ ആർക്കോ സംസാരിക്കാനുണ്ട്, അവർ പറയട്ടെ എന്ന് പറഞ്ഞ് സംയമനം പാലിക്കുന്നു.
ഇവിടെ ഇവിടെ കൃത്യമായി കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ആ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിക്കണം.
അല്ല, അതില് മനസ്സിലാക്കി.
നി-, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെ പിന്നെയും പിന്നെയും നിങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
അല്ല അല്ല അന്വേഷണം അത് ഗുരുതരമായ
നിങ്ങൾ ഒരാൾ മാത്രമാണ് ഇങ്ങനെ നിലപാടെടുക്കുന്നത്, നിങ്ങൾ കാണണം.
കുഴപ്പമില്ല സി എം.
ഇത്രയും ആളുകൾ ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ. ആ ഇരിക്കുന്ന ആളുകളിൽ ഒരാൾ മാത്രം എന്താണ് ഇങ്ങനെ വ്യക്തമായൊരു നിലപാട് സ്വീകരിക്കാൻ? ഇതാ ഇവിടെ എന്തോ ചോദിക്കാൻ നിൽക്കുന്നു, ചോദിക്ക്.
ചുരുക്കി പറഞ്ഞാൽ മുഖ്യമന്ത്രി പത്രസമ്മേളനം ചിരിച്ചും കോപിച്ചും പൊട്ടിത്തെറിച്ചും സംയമനം പാലിച്ചും തന്ത്രം പ്രയോഗിച്ചുമൊക്കെ അതിബുദ്ധിമാനായ ഒരു രാഷ്ട്രീയക്കാരന്റെ സ്വഭാവ സവിശേഷതകളോടെ ഉള്ളതായിരുന്നു.